അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. പെരേക്ക് വിരുന്ന് പോവുകയാണ്. ഉമ്മ ഇപ്പം ഇങ്ങനെ ചെല്ലാൻ പറയുന്നത്, എപ്പോൾ വിളിച്ചാലും പോലെ എല്ലാവരും ചെല്ലാൻ പറയും. അപ്പോൾ ഒരുപാട് വട്ടം പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരിടങ്ങറാണ്. അപ്പോൾ സ്കൂൾ തുറന്നാൽ ഇനി പോവാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഒറ്റ ദിവസത്തിനാണ് കേട്ടോ വിരുന്ന് പോണത്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇന്നലത്തെ വീഡിയോന്റെ കമൻറ്റൊക്കെ കണ്ടപ്പോൾ എന്റെ മനസ്സിലത്തെ ആദ്യത്തെ വിഷമങ്ങളൊക്കെ പോയി. ഇതുപോലെ നിങ്ങളെന്നും നമ്മളൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. വീഡിയോ കാത്തിരിക്കണോലുണ്ട് എന്നൊക്കെ ഇന്നലത്തെ കമൻറ്റിൽ എനിക്ക് മനസ്സിലായി. അപ്പം നമ്മളിതാ പതിവ് പോലെ ഇന്ന് രാവിലെ ഇതാ ഉണ്ടിയും ചായയാണ്, വേറെ ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒറ്റ ദിവസത്തിനാണ് നമ്മൾ വിരുന്ന് പോണു പറഞ്ഞിട്ട് കാര്യമില്ല. പെരയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണ്ട പോവാൻ. തിരുമ്പലും അടിച്ചലും തുടക്കലും എല്ലാതും കഴിഞ്ഞിട്ടാണ് പോണത്. പിന്നെ ഇന്ന് ബാബുവിന് ചോറും കൂട്ടാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഓൽക്ക് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് എന്തേലും കാട്ടിക്കൊണ്ട് മഴയാണ് നേരത്തെ പോയിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെ മോന് മദ്രസ വിട്ട് വന്നൊരു 9:30 മണിക്കാണ് ഞങ്ങൾ പെരേന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ മയക്കാറോണ്ട് മയക്കാറാണ് കേട്ടോ. അപ്പം നമുക്ക് പേടിയാണല്ലോ. പിന്നെ ഇപ്പോൾ ബാബു ആക്കി തരലൊന്നും നടക്കൂല. ബൈക്കിൽ നിന്ന് ഉമ്മയൊന്നും ഇപ്പം നാലാൾക്ക് പോകാൻ പറ്റില്ല. ഇപ്പം നമ്മളെ പോലത്തോലാണ് ഇടങ്ങറായത്. ഞമ്മക്കൊന്നും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് എന്നും വരലൊന്നും നടക്കൂല. പിന്നെ ഇപ്പം പേടിച്ചാനില്ല കേട്ടോ. കാരണം ഷാലും മോനൊക്കെ വലിയതായി. ഇവിടുന്ന് ബസ് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളാഞ്ചേരി സ്റ്റാൻഡിൽ പോയി ഇറങ്ങാം. അവിടുന്ന് പെരിന്തൽമണ്ണ ബസ്സിനാണ് കയറിയാൽ കൊളത്തൂർ അങ്ങാടിയിൽ പോയി ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ നമുക്ക് 30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ പെരന്റെ ഉമ്മരത്ത് പോയി ഇറങ്ങാം കേട്ടോ. ഇന്ന് ഞാൻ ഓട്ടോയൊന്നും വിളിച്ചിട്ടില്ല. ആങ്ങളാര് എവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ ചോദിച്ചാൽ പറഞ്ഞിട്ടാണല്ലോ ചെല്ലണത്. അങ്ങനെ ഇവിടെ എത്തിയേക്ക് ഞാൻ ഇവർക്ക് വിളിച്ചു. ഓല് രണ്ടാളും നമ്മളെ കൊണ്ടുവരാൻ വന്നിക്കാണ്. രണ്ട് ബൈക്കുമായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കൊട്ടാരം എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ കൊട്ടാരം. അങ്ങനെ ചെന്ന പാട് ദമ്മി ചായയും കടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എളുപ്പം പണിയൊരുക്കുകയാണ്. അപ്പം ഉമ്മ രാവിലെ തന്നെ അത് അപ്പൊക്കെ തോനെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാത്തൂനുണ്ട് ഇവിടെ, വലിയ നാത്തൂല്ല. അങ്ങനെ ഇന്നലത്തെ മീൻചാറുണ്ട്, അതുപോലെ തന്നെ കടലക്കറി വെച്ചിട്ടുണ്ട്. അത് ഏത് കടലയെന്ന് വെച്ചിട്ട് നമ്മൾ വറുക്കണ കടല ഉണ്ടല്ലോ, അതാട്ടോ കറി വെച്ചിക്കണ്. പിന്നെന്താ വെച്ചാൽ ഉമ്മ കറിയ ഞാൻ വരുന്ന അന്ന് ഇതുപോലെ എളുപ്പം എങ്ങനെയും എത്തണം എന്നാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. ഞാൻ ആ കടലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരിടക്കൊക്കെ കറി വെക്കലുണ്ട്. ഇന്നാൾ വന്നപ്പോൾ നാത്തൂമാരും പറഞ്ഞു കേട്ടോ, ഈ കറി നല്ല രസമുണ്ട് ഈ കടലുകൊണ്ട് കറി വെച്ചാലെന്നൊക്കെ പറഞ്ഞു. ഇനി എന്തായാലും വേണ്ടില്ല, എനിക്കും വെക്കണ്ട ഈ കടലുകൊണ്ട് കറി. തലേന്നാ വെള്ളത്തിലിട്ടേക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് കേട്ടോ. നാത്തൂന്റെ ഒരു വാക്ക് കേട്ടപ്പോൾ ഗ്യാസ് കഴിഞ്ഞിക്കണു പറഞ്ഞു. ഓള് ഞാൻ ചായ കൂടി കഴിഞ്ഞിട്ട് പറയണായിരുന്നു. അങ്ങനെ ചായ കൂടി കഴിഞ്ഞേക്ക് ഓളിത് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉമ്മ ഇറച്ചി വാങ്ങാൻ വേണ്ടി കണ്ട് ആങ്ങളാരോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഇറച്ചിനോടൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. അത് അവിടുന്നായാലും ഇവിടുന്നായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് മുരിങ്ങന്റെ ഇല, അതുപോലെ കുമ്പളങ്ങ കറി ഉണ്ടല്ലോ, കുമ്പളങ്ങയും ചക്കക്കുരുവൊക്കെ കറി വെക്കുക. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ചീര വെക്കുക, അല്ലെങ്കിൽ മുരിങ്ങന്റെ ഇല വെച്ചിട്ട് തളേനോ മാന്തളം എന്തേലും ഉമ്മ പൊരിച്ച്.
അപ്പം ഉണക്കമാന്തൾ പൊരിച്ചിട്ടുണ്ട്, മുരിങ്ങന്റെ ഇല ആയിട്ടുണ്ട്, ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും അടുപ്പത്ത് നുള്ളി പെറുക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിക്കണ്. അപ്പം ലേശം ചോളോനുണ്ട്, ഇനി അത് പീങ്ങാൻ വേണ്ടിയില്ല പുറപ്പാടാണ്. ഇത് ഇന്നലത്തെ മീൻ പൊരിച്ചതാണ് കേട്ടോ. കളയൊന്നുമില്ല, ഒക്കെ ചൂടാക്കി ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഉച്ചക്ക് എല്ലാതും ചിലവാകുമല്ലോ. അങ്ങനെ എല്ലാതും അടുക്കി പെറുക്കി വെച്ചുങ്ങാണ്ട് അടിച്ചലും തുടക്കലൊക്കെ കഴിഞ്ഞിക്കണു. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെന്താ വെച്ചാൽ എല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. പിന്നെ 2 മണി 2:30 ആവും കേട്ടോ കുളിച്ചണമെങ്കിൽ. അങ്ങനെ ചോളം പീങ്ങാൻ നിന്നപ്പോൾ ചോളം പീങ്ങണ്ടമ്മ ചോളം ചുടാന്ന് പറഞ്ഞത് നല്ല രസമാണല്ലോ. നമ്മൾ പീടിയിൽ നിന്നൊക്കെ വാങ്ങിങ്ങാണ്ട് തിന്നുമല്ലോ നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്ന് തട്ടുകടയിൽ നിന്ന്. അപ്പോൾ ഭയങ്കര രസമായി. കാരണം പള്ളറച്ച് പൂതി മാറോളം തിന്നാൻ കിട്ടൂല. ഒന്നിനാണെങ്കിൽ നമ്മളെ കണ്ടറിഞ്ഞ വില കൊടുക്കണം. ഇപ്പം 2 കിലോ ചോളത്തിന് 50 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നാൻ പറ്റിയ അവസരമാണ്. അങ്ങനെ ദാ ഇമ്മ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഞങ്ങളെ പരിപാടിക്ക് ഒരുങ്ങ കാത്ത് നിൽക്കുകയാണ്. അപ്പം കണയിൽ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചെക്കൻ അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കാണ്ട് ഇതാ ചോളത്തിന്റെ തോലിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചിരട്ട അടുപ്പിലിട്ടുകാണ്ട് പുകഞ്ഞുങ്ങാണ്ടാണ് കത്തിയാൽ ഇവനാട്ടോ ചുട്ട് തരുന്നത്. എന്റെ ആങ്ങളാർ രണ്ടാളും ഇവിടെ ഇരിക്കണുണ്ട്. ഇത് വലിയ ആങ്ങളയാണ്, ഓനാട്ടോ ചുട്ട് തരുന്നത്. ഞാനിവിടെ മസാല തേക്കാൻ ഇരിക്കുകയാണ്. പിന്നെ ഇത് ചൂടോടുക്കനെ തിന്നാണ് രസം. നമ്മൾ ചൂടാറി തിന്നുമ്പോൾ ഒരു ബലം വെക്കും, നല്ല മയ ഉണ്ടാവും ചൂടോടുക്കനെ തിന്നാൻ. മഴ ഇങ്ങനെ പെജ്ജുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ രണ്ടാൾ കമ്മിയാണ്ടോ, എന്റെ അഞ്ചത്തി ഇല്ല, നാത്തൂനും ഇല്ല. ഇനി പോലും ഈ വീഡിയോ കാണുമ്പോഴേ കാരണം അത്ഭുതപ്പെടുക. അപ്പം ഇനി ഇങ്ങനെ വിളിച്ചുങ്ങാണ്ടിരിക്കും കേട്ടോ. ഓലൊക്കെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ മുന്നിൽ നിൽക്കണ ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരും പാടെ കൂടിയാൽ നല്ല രസമാണ്. ഒരാൾ കമ്മിയായ ആ ആളെ പേര് നമ്മളിങ്ങനെ പറയല. അപ്പോൾ ഇത് തിന്ന് കയ്യോളം ഞങ്ങൾ ഓരൊക്കെ പേര് പറഞ്ഞിക്കണ്. പിന്നെ അതിനൊരു മസാല ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ. ഇതൊരു 3-4 നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്, മുളകും പൊടിയും ഒരു കുരു പുളിങ്ങ എടുത്തിട്ടുണ്ട്, ഇപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ല വരട്ടി ഇങ്ങോട്ട് ഉടക്കണം കേട്ടോ. ലേശം നല്ല പുളി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് പുളി എടുത്തിക്കണത്. അല്ലാതെ ഇനി നാരങ്ങ ഇനി പിജ്ജ വെച്ചിട്ട് ഒരു നാരങ്ങയായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കിട്ടണവർക്കൊക്കെ നല്ലപോലെ കിട്ടും, അവസാനം ആകുമ്പോൾ ഇതൊന്നും കിട്ടലുണ്ടാവില്ല. ചുടണത് ചുടണത് മസാല ആക്കി അങ്ങനെ കൊടുക്കുകയാണ്. എന്നാൽ ചൂടോടുക്കനെ തിന്നോട്ടെ വെച്ചിട്ടാണ്. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ ഈ മുളകും പൊടി. ഞാൻ ഇത്ര എരി ഉണ്ടെന്നൊന്നും കരുതിയില്ല. അപ്പോൾ ഫസ്റ്റ് ഇതാ ഒരാൾക്കാക്കി കൊടുക്കുക. ഷാലു ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. ഷാലും മോനും നബീലും ഫാനി എല്ലാവരും ഇരിക്കണുണ്ട് കേട്ടോ. ഇമ്മാക്ക് എരിവ് വല്ലാതെ ആക്കണ്ടായിരുന്നു. അപ്പം ഉമ്മാക്കും ഉപ്പാക്കും എരിവില്ലാതെ ഞങ്ങൾ ചുട്ട് വെച്ചു. ഇനി ഓർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓല് മസാല തേച്ചോട്ടെ, വേണ്ടെങ്കിൽ തേക്കും വേണ്ട വെച്ചിട്ട്. അങ്ങനെ ചിലോലൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് അവസാനം 3 എണ്ണം ഒരു പ്ലേറ്റിലിട്ടിട്ടുണ്ട്. അപ്പം തിന്നണ നേരത്തെ ഒരു കത്തി കൊണ്ട് അതിന്റെ മേലൊന്ന് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക കേട്ടോ. എന്നാൽ ആ കരിയൊക്കെ ഒന്നുകൊണ്ട് പെയ്ക്കോളും. എന്നിട്ട് അങ്ങോട്ട് മസാല ഉരതി തേച്ചിട്ടുണ്ടെങ്കിൽ അതിക്ക് നല്ല എരിവും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചോളും കേട്ടോ.
അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വേസ്റ്റൊക്കെ ഒഴിവാക്കണത്. അല്ലാതെ ആദ്യം ഈ പണിയൊക്കെ കഴിച്ചങ്ങാണ്ട് തിന്നായിരുന്നാൽ അത് ചൂടാറും. ചൂടാറിയാൽ വലിയ രസം കിട്ടൂല. അപ്പം എല്ലാവരും ഇതവിടെ ചിറ്റ് പുറ ഇരുന്ന് തിന്നണുണ്ട്. അങ്ങനെ മിഫുവിൻ്റെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം എന്നെ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. നാത്തൂൻ്റെ ഒപ്പം പോയതായിരുന്നു. അപ്പം ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓനിക്ക് പോന്നേ പറ്റുള്ളൂ. അതുമല്ല കേട്ടോ, ഞാൻ ഇവിടെ എത്തിക്കണു. ഇപ്പം ഇവിടെ കൊപ്പത്തെത്തിയിട്ടുണ്ട്. അപ്പം പെരും കരച്ചിൽ കേട്ടോ പോരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നണ നേരം ഒരുപാട് വൈകിട്ടാണ് കേട്ടോ. ഞാൻ അന്ന് അന്തിക്ക് ചോറൊന്നും തിന്നിട്ടില്ല. ഞമ്മക്കിങ്ങനെ നുള്ളി പെറുക്കി എന്തേലും തിന്നാണ്ടെങ്കിൽ പിന്നെ ചോറിനൊന്നും ആവശ്യമേ ഉണ്ടാവില്ലല്ലോ. പിന്നെ മഴ ആവുമ്പോൾ പറയും വേണ്ട, നുള്ളി പെറുക്കി തിന്നണതേക്കാരം എല്ലാവർക്കും ഇഷ്ടം. അങ്ങനത്തെ ഇതിനൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഇവനെ കളിപ്പിച്ചിരുന്നു കേട്ടോ. ഇവൻ്റെ മൂക്കത്തൊരു മുറിയായിട്ടുണ്ട് കേട്ടോ. മാങ്ങാച്ചൊണേണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇത് എപ്പോഴാച്ചിട്ടത് 6 മണിക്കാട്ടോ ചക്ക മുറിച്ചത്. ചക്ക മുറിച്ച് തിന്നാണ്. പഴഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. പഴഞ്ചക്ക വല്ലാതെ പാത്തക്കാൻ പറ്റൂലല്ലോ. അപ്പം എല്ലാവരും വട്ടളഞ്ഞ് ഇതിൽ തന്നെ പറിച്ച് തിന്നുക. പഴഞ്ചക്ക പറിച്ച് വെച്ചാൽ തിന്നാനങ്ങോട്ട് തോന്നൂലല്ലേ. അപ്പം അമ്മ പറിച്ച് കൂനൊക്കെ അങ്ങോട്ട് പറിച്ച് വെച്ചാൽ കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിങ്ങോട്ട് പറിച്ച് വെച്ചാൽ ഇതിനിങ്ങനെ എടുത്ത് തിന്നാം. പിന്നെ നമ്മളെ ഷാലൂനൊക്കെ നല്ല ഇഷ്ടമാണ് പഴഞ്ചക്ക. അതോ എന്തോരു മധുരച്ചിട്ടാ. മഴ പെജ്ജുണ്ടെങ്കിലും ചക്ക ഭയങ്കര മധുരമുണ്ട്. ഇവിടെ അയൽവാസിയോട് നിന്ന് കിട്ടിയതാണ്. ഞമ്മളവിടെ ഒരു പ്ലാവുണ്ട് കേട്ടോ. അയിമ ചക്കയൊന്നും ഉണ്ടായിട്ടില്ല. അയിമ ഉണ്ടായിട്ടില്ല ഇതുവരെയും. അങ്ങനെ ഇതെല്ലാവരും വട്ടളഞ്ഞിരുന്ന് തിന്നണുണ്ട്. അപ്പോൾ അമ്മ ഒരു പാത്രം വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ചക്ക തിന്ന് കഴിഞ്ഞാൽ കുരു ആ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ ചക്കക്കുരു കഗ്ഗലും കജ്ജുമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് ചൗണീന്ന് പീഞ്ഞുണ്ടാക്കി അവിടെ വെക്കും. പിന്നെ ഈച്ചയും മണിയനൊക്കെ ആർത്തിട്ടിപ്പണാണെങ്കിൽ ഈച്ചൻ്റെ ശല്യം പറയേണ്ടി വരില്ലല്ലോ. അപ്പോൾ എളുപ്പം അതൊക്കെ നേരാക്കി ലേശം മണ്ണെണ്ണയൊക്കെ അവിടെ തെളിച്ചാണ് വൃത്തിയാക്കിയാൽ പിന്നെ അവിടേക്ക് ഈച്ചയുടെ ശല്യം വരൂല. പിന്നെ ഇതാ ബലി വിരുന്ന് പോവാൻ മാറ്റി നിൽക്കുകയാണ് കേട്ടോ. ഇനി ഓൻ്റെ മൂക്കത്ത് മുറി ഇങ്ങനെ കാണുമ്പോൾ ഇടങ്ങറ് തോന്നുക. അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിച്ചാൽ ഒരുങ്ങാണ്. ചിക്കൻ റോള് കൊടുന്നിട്ടുണ്ട്. അപ്പം ഉമ്മ നല്ല സ്ട്രോങ്ങിൽ ചായ കാച്ചി തന്നിട്ടുണ്ട്. ഉമ്മാക്ക് പിന്നെ അറിയാം എൻ്റെ സ്വഭാവം. കാരണം ഒരു ഗ്ലാസ് ചായ ഞാനും കുട്ടികളൊക്കെ കുടിച്ചുള്ളൂ. നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് വലിയ സ്ട്രോങ് വേണം. പിന്നെ മക്കളെ രാത്രിക്കത്തെ കഥ പറയണ്ട കേട്ടോ. ചോറ് തിന്നാൻ നിന്നപ്പോൾ എനിക്ക് ചോറ് വേണ്ട, പക്ഷെ കുട്ടികൾക്ക് ചോറ് കൊടുക്കണ്ടേ. മിഫുണ്ട്, ഷാലും മോനും ഉണ്ട്. ഓൾക്ക് ചോറ്റിക്ക് എന്തെങ്കിലും ഒരു കൂട്ടാൻ കൊടുക്കണ്ടേ. അപ്പോൾ ഓൾക്ക് ഉണക്കൽ മീനൊന്നും പറ്റൂല. ഓൾക്ക് മുട്ട മൂന്നാക്കും വേണം. അപ്പോൾ ആ വലിയ നാത്തു ഇങ്ങനെ വിളിച്ചുങ്ങാണ്ടിരിക്കുക. അപ്പം ഇനി എന്താ കാട്ടുക, ഗ്യാസ് താത്ത ഇടങ്ങറായി എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ ഈസി കുക്കൊന്ന് എടുത്ത് കത്തിച്ച് നോക്കി. അപ്പം അമ്മ എടുക്കണ്ട, അയിമൊന്നും കത്തിച്ചണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതെടുത്തിട്ട് ആങ്ങളോട് പറഞ്ഞു, ഒന്ന് കത്തിച്ചറിഞ്ഞിട്ട് ഒരു പാത്രം വെച്ച് നോക്കുമ്പോൾ ശരിയാവണില്ല. അൽഹംദുലില്ലാ ഈ ഒരു പാത്രം വെച്ചപ്പോഴാണ് ശരിയായി. അപ്പം ഗ്യാസ് കത്തിച്ചാതാണ് കഴിച്ചിലായി എന്നാ പറഞ്ഞു. ഈ ഗ്യാസ് ഇത് ഈസി കുക്ക് കത്തിച്ചാൽ കറണ്ട് ബില്ല് നല്ലോ ആവും. അപ്പം അമ്മ അത് കഴിഞ്ഞേക്കത് കെട്ടി പാത്തിച്ചിട്ടോ. അപ്പം പിറ്റന്നാളും ഞാനെല്ലാം അടുക്കളയിൽ ഞാനായിട്ട് എടുത്താലോചിച്ചിട്ട്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് നാളെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.